ഹായ് ഫ്രണ്ട്, Shiva's Kitchen Land എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് panipuri shawarma എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പിന് ഒരു കാൽ കപ്പോളം ചിക്കൻ ഉപ്പ് ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായതിനു ശേഷം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്ന് വെച്ച് നമുക്കിത് ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം ഇതേ പാനിൽ തന്നെ സവോളയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓൾറെഡി ഇതിൽ എണ്ണ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിലോട്ട് ഒരു സവോളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള വഴന്നു വന്നതിന് ശേഷം ഇതിലോട്ട് ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് ഇനി ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാനിപ്പൂരിൻ്റെ ബോൾസ് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നല്ല ഹോളായിട്ട് കിട്ടും. കുറച്ച് വലുതായിട്ട് തന്നെ ഹോളാക്കി എടുക്കണം. ഈ panipuri ഉണ്ടാക്കാനുള്ളത് നമുക്ക് കടയിൽ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അത് വാങ്ങിയിട്ട് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഹോളാക്കിയതിന് ശേഷം ഇതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് മയോണൈസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മയോണൈസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു മുട്ടയുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ തന്നെ വളരെ എളുപ്പത്തിൽ മയോണൈസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. എല്ലാവരും അതൊന്ന് പോയിട്ട് നോക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ മയോണൈസ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയത് ഇതിലേക്ക് ഉപയോഗിക്കരുത് കേട്ടോ. ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫ്രഷ് ആയിട്ടുള്ള മയോണൈസ് തന്നെ ചേർക്കണം. ഇതിൻ്റെ മുകളിലായിട്ട് ഇനി ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സവോള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ panipuri shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കഴിക്കുന്ന സമയത്ത് മാത്രമേ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാണ്ട് അങ്ങ് കുതിർന്ന് പോകും. ഞാനിവിടെ എല്ലാ ബോൾസും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ panipuri shawarma ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.